ഏറ്റവും നല്ല Lassi എവിടെ കിട്ടുമെന്ന് Bengaluru വിൽ വന്ന് ചോദിച്ചാൽ അൻപത്തിരണ്ട് വർഷമായി നഗരവാസികൾക്ക് ഒരു ഉത്തരമേയുള്ളൂ, ശ്രീരാജ് Lassi ബാർ. Bengaluru വിലെ ഈ Lassi പ്രേമത്തിന്റെ ചരിത്രം മാഹിക്കടുത്തുള്ള അഴിയൂരുമായി കെട്ടുപിണഞ്ഞു കിടക്കുകയാണ്. തെരുവിൽ സൈക്കിളിൽ Kulfi വിറ്റ് നടന്ന അബ്ദുറഹ്മാൻ എന്ന മനുഷ്യൻ ശ്രീരാജ് Lassi ബാർ എന്ന ബ്രാൻഡായി മാറിയ കഥ പറയും നദീറ.
തൈരിൽ മധുരം കലർത്തിയുണ്ടാക്കുന്ന ഒരു പാനീയം. അത് മുൻപേ Bengaluru വിനെ പരിചയമില്ലായിരുന്നു. ഇന്ന് എവിടെ തിരിഞ്ഞു നോക്കിയാലും ഈ പറയുന്ന പാനീയം, അതായത് Lassi, എവിടെയും അവൈലബിൾ ആണ്. പക്ഷേ Bengaluru വിന് ആദ്യമായി Lassi എന്ന് പറയുന്ന പാനീയം പരിചയപ്പെടുത്തിയത് ഒരു മലയാളിയാണ് കേട്ടോ. പണ്ട് പണ്ടാണ്. അന്ന് പഞ്ചാബിലും ബോംബെയിലുമൊക്കെ ലസ്സിയും കുൽഫിയും പ്രചാരത്തിലുള്ളൂ. മാഹിക്കടുത്തുള്ള അഴിയൂരിൽ നിന്ന് തൊഴിൽ തേടി ഇന്ത്യയിൽ പല സംസ്ഥാനങ്ങളിലും അലഞ്ഞ അബ്ദുറഹ്മാൻ ആ രുചിക്കൂട്ടുകൾ നാവിലും മനസ്സിലും സൂക്ഷിച്ചു. അലച്ചിലിനൊടുവിൽ അന്നത്തെ ബാംഗ്ലൂരിൽ എത്തിപ്പെട്ടപ്പോൾ ആ രുചിക്കൂട്ട് ഈ മഹാനഗരത്തിന് പരിചയപ്പെടുത്താൻ സൈക്കിളിൽ കുൽഫിയുമായി ഇറങ്ങി. Kulfi ക്ലച്ച് പിടിച്ചതോടെ Lassi എന്ന പാനീയവും Bengaluru കാരുടെ നാവിലേക്കും മനസ്സിലേക്കും അബ്ദുറഹ്മാൻ പകർന്നു നൽകി. സൈക്കിളിൽ വിൽപ്പന അവസാനിപ്പിച്ച് ഒരു കട തുറന്ന് പ്രവർത്തിക്കാൻ ആലോചനയായി. മാഹിയിലെ കൂട്ടുകാരൻ സുകുമാരനോട് ബാംഗ്ലൂരിലേക്ക് വണ്ടി കയറാൻ പറഞ്ഞു. ഇരുവരും ചേർന്ന് ഇടം തപ്പി. കസ്തൂർബ റോഡിലെ ശ്രീരാജ് ഹോട്ടൽ ഉടമയോട് സ്ഥലം ചോദിച്ചു. അവർ ഒറ്റ ഉപാധിയെ മുന്നോട്ട് വെച്ചുള്ളൂ, കട തരാം, പക്ഷേ ഞങ്ങളുടെ ഹോട്ടലിന്റെ അതേ പേരിടണം. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ ശ്രീരാജ് Lassi ബാർ എന്ന സ്ഥാപനം ജനിച്ചു. കഥ പറയാൻ അബ്ദുറഹ്മാൻ ഇന്നില്ല. അബ്ദുറഹ്മാന്റെ ഒക്കച്ചങ്ങായി സുകുമാരൻ പറയും അന്ന് വിളമ്പിയ രുചി Bengaluru ഏറ്റെടുത്ത കഥ.
അമ്പത് പൈസ കുൽഫീൻ്റെ റേറ്റും ആയിരുന്നു. ഒരു റുപ്യ ഇരുപത്തഞ്ച് പൈസ Lassi എത്തിക്കൊണ്ടിരിക്കുന്ന ഞങ്ങൾ ആദ്യം ബോർഡ് വെക്കും ഒരു മാസം മുമ്പേ, ഇങ്ങനെ ലസ്സിൻ്റെ റേറ്റ് ജാസ്തിയാക്കാൻ പോകുന്നു. കസ്റ്റമറെല്ലാം എഗ്രി ചെയ്യുന്നു. ചില കസ്റ്റമർ അതിനെ എതിർക്കും. ലാഭം ഞങ്ങൾ ടേസ്റ്റ് ജനങ്ങളെ സാറ്റിസ്ഫാക്ഷനാണ് ഞങ്ങൾക്ക് മുഖ്യമായിട്ടുണ്ടായിരുന്നത്.
കുൽഫിയും ലസ്സിയും പരീക്ഷണങ്ങളിലൂടെ പുതുരുചികൾ ആർജിച്ചു. കാലത്തിനൊത്ത് മുഖമിനുക്കി മെനു പരിഷ്കരിച്ച് ശ്രീരാജ് Lassi ബാർ മധുരപ്രിയരുടെ ഇഷ്ട ഇടമായി മാറി. ഫലൂദയും മറ്റു ശീതളപാനീയ ഇനങ്ങളും മെനുവിൽ കയറിക്കൂടി.
ഒരു പതിനഞ്ച് ഇരുപത് വർഷമായിട്ട് ഇവിടെ വരാറുണ്ട്. ഭയങ്കര ഇഷ്ടമാണ്, നല്ല ടേസ്റ്റാണ്, ഒത്തിരി വെറൈറ്റി ഓപ്ഷൻസൊക്കെയുണ്ട്.
Lassi अभी अच्छा है, बेहतरीन है Lassi. Lassi पिया है हम, टेस्ट सभी अच्छा है।
വരുമ്പോഴൊക്കെ കാണാറുണ്ട്, ബസ് സ്റ്റോപ്പിലൊക്കെ വരുമ്പോൾ ആൾക്കാർ ഇവിടെ നിറഞ്ഞു നിൽക്കുന്നത് കാണാറുണ്ട്. അപ്പോൾ നമ്മളങ്ങനെ വന്നപ്പോഴത്തേക്ക് കയറി കഴിക്കാൻ വേണ്ടി വന്നതാണ്.
പക്ഷെ ഞാൻ ആദ്യം വന്നപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടത് ലാസിയായിരുന്നു.
അവിടുന്ന് തുടങ്ങിയതാണ് എൻ്റെ ഈ ജേർണി, എന്നിവിടെ വരുമ്പോൾ വരുന്നിട്ട് പോകുന്നത്.
അബ്ദുറഹ്മാന്റെ മരണശേഷം മൂന്ന് മക്കൾ ബിസിനസ് ഏറ്റെടുത്ത് വിപുലീകരിച്ചു. അവരുടെ വാപ്പയുടെ ചങ്ങാതി സുകുമാരൻ നെടുംതൂണായി നിലകൊണ്ട് മാർഗനിർദ്ദേശം നൽകി. ഇന്ന് Bengaluru വിൽ പതിമൂന്നിടങ്ങളിലും യു എ ഇയിലും ശ്രീരാജ് Lassi ബാർ ഔട്ട്ലെറ്റുകൾ പ്രവർത്തിക്കുന്നു. കഠിനാധ്വാനവും നിശ്ചയദാർഢ്യവും ചേർന്നാൽ എങ്ങനെ ആർക്കും ഒരു ലോകോത്തര ബ്രാൻഡായി മാറാമെന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട്. വീഡിയോ ജേർണലിസ്റ്റ് റിജോയ്ക്കൊപ്പം reporter Nadeera in reporter Bengaluru.
അങ്ങനെ നമ്മുടെ നാട്ടിൽ നിന്ന് മറുനാട്ടിൽ പോയി വിജയം കൊയ്യുന്നവർ, നാട്ടിൽ തന്നെ വിജയം കൊയ്യുന്നവർ, അങ്ങനെയുള്ള സംരംഭകരുടെ കഥകളും ഉണ്ടാകും ഇനി മുതൽ നമ്മുടെ സായാഹ്ന വാർത്തായാത്രയിൽ.